അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നാണല്ലോ. അപ്പോൾ എല്ലാവർക്കും കർഷക ദിനാശംസകൾ. അധ്വാനിക്കാനുള്ള മനസ്സും ആരോഗ്യവും സ്ഥലവും വെള്ളവും ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ലേ കൃഷി. അവനവൻ്റെ ആവശ്യത്തിനെങ്കിലും നമുക്ക് കുറച്ച് പച്ചക്കറി തൈകൾ വിഷമില്ലാത്തത് എങ്കിലും നമുക്ക് വളർത്തിയെടുക്കാമല്ലോ. ഇന്നിപ്പോൾ അത് ചെയ്യാനൊന്നും ഇപ്പോൾ ആർക്കും സമയമില്ലല്ലോ. സ്ഥലമില്ലാത്തവർക്കും കൃഷി ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ ഗ്രോ ബാഗിൽ നമ്മുടെ ടെറസിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാമല്ലോ. ഈ ഒരു പച്ചക്കറി തൈകൾ നട്ടിട്ടുള്ളത് മെയ് മാസത്തിലാട്ടോ. സ്കൂൾ വെക്കേഷനുള്ള സമയത്താണ് നമ്മൾ ഇതിൻ്റെ തൈകൾ നട്ടിട്ടുണ്ടായിരുന്നത്. അന്നൊന്നും ഇതിനത്ര ഹെൽത്തി ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മഴയൊക്കെ പെയ്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യ അത്യാവശ്യം വിളവ് തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിന് വളമായിട്ട് നൽകുന്നത് ജൈവ രീതിയിലുള്ള വളങ്ങൾ തന്നെയാണ് കേട്ടോ ഇതിന് നൽകുന്നത്. നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് വളം ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ വലിയ കീടങ്ങളൊന്നും നമ്മുടെ പച്ചക്കറി ചെടിയിൽ കണ്ടിട്ടില്ല കേട്ടോ. അത്യാവശ്യത്തിന് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വിളവും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പച്ചക്കറി തൈയിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെയുള്ള പച്ചക്കറി തൈകളൊക്കെ നടാം. കടയിൽ നിന്ന് മേടിക്കുന്ന വിഷാംശമായ പച്ചക്കറി ഒന്നും കഴിക്കാതെ തന്നെ നമുക്ക് നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ പച്ചക്കറിയൊക്കെ കഴിക്കാം. ഉള്ള സമയം വെച്ച് ചെയ്യാവുന്ന ഒരു പണിയാട്ടോ കൃഷി. നമ്മളൊക്കെ അധികം സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് ഇതിന് വളം നൽകലും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. എത്ര സമയമില്ല എന്ന് പറയുന്നവർക്കും കുറച്ച് സമയത്ത് ചെയ്യാവുന്ന ഒരു പണിയാട്ടോ കൃഷി. അപ്പോൾ നിങ്ങളും ഇതുപോലെയുള്ള ഓരോ കൃഷികളും ചെയ്യാട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.